ഹലോ ഗൈസ്, അപ്പോൾ ATS family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ വാരിക്കെട്ടിപ്പെറുക്കി എങ്ങോട്ടാണെന്നല്ലേ ചിന്തിക്കുന്നത്? ഞങ്ങൾ കുട്ടിക്കാനം പോവുകയാണ് ഗൈസ്. കുട്ടിക്കാനം എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മാതൃവേദിയുടെ രൂപതാ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടിക്കാനം പോകുന്നു. അപ്പം ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോയി. നമ്മുടെ തൊട്ടടുത്തുള്ള കൊച്ചിനെയായിരുന്നു കേട്ടോ ഓട്ടം വിളിച്ചിരുന്നേ, അച്ചുവിനെ. അപ്പോൾ പള്ളിക്ക് നിന്ന് കുറച്ച് പേരെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അവിടെ പോയി അവരെടുത്തു. പിന്നെ ദാ നമ്മൾ വളവോട് സിറ്റി വന്നു. അപ്പോൾ വളവോട് സിറ്റിയിൽ നിന്ന് വന്നപ്പോൾ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുന്നു. ആദ്യം കയറിയത് അമ്പിളി ചേച്ചി, പിന്നെ ഷൈബി ടീച്ചർ, പിന്നെ സോഫി ടീച്ചർ. അപ്പോൾ ദേ നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ ഗൈസ്. പൊന്നു കൂടെയുണ്ട്. നവരാത്രിയുടെ അവധിയല്ലേ, അപ്പം തന്നെ വീട്ടിലിരുത്തണ്ട എന്ന് വിചാരിച്ച് അവനെയും കൂടെ കൂട്ടി. അപ്പം ബോബി ടീച്ചറാണ് ഞങ്ങൾക്ക് മാർഗം കളിക്ക് പാട്ട് പാടുന്നത് കേട്ടോ. പിന്നെ ഇതാ കാണുന്ന വീട്ടിൽ നിന്നും കുറച്ച് പേര് പിക്ക് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ മഞ്ചേച്ചി കയറി. പിന്നെ ദേ ഷീജയാണ് കേട്ടോ നമ്മുടെ കൂടെ മാർഗം കളിക്കുള്ളതാണ്. അതുപോലെ തന്നെ ദാ റെജിമോള്, പിന്നെ സോഫി ചേച്ചി. സോഫി ചേച്ചി പാട്ട് പാടാനാണ് ലളിതഗാനത്തിന്. അപ്പം ചേച്ചിയുടെ ചെരുപ്പ് ചാടിപ്പോയി, അതിപ്പം എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്ന ജീന ചേച്ചി. അപ്പം എന്താ ജീന ചേച്ചിയും കയറുന്നു. സോഫി ചേച്ചിക്ക് ഫെറോന തലത്തിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം രൂപതയിലും ഫസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു ഗൈസ്. ഇപ്പം നമ്മളിത് എവിടെ എത്തിയെന്നറിയാമോ? നമ്മൾ ഏലപ്പാറ എത്തി. ഏലപ്പാറ ടൗണിലെത്തി. ടൗണോട് അടുക്കുന്നല്ല, ടൗണിലെത്തി കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളൂ കുട്ടിക്കാനത്തിന്. അപ്പം നമ്മൾ ഏലപ്പാറ എത്തി ഗൈസ്. ഇപ്പം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലാണ് കേട്ടോ നമ്മളൊക്കെ വരുന്നത്, നമ്മുടെ ഇടവകയൊക്കെ വരുന്നത്. അപ്പം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ള എല്ലാവരും തന്നെ മത്സരത്തിനും കാണും എല്ലാം. അപ്പം ഉപ്പുതറ ഫെറോനയുടെ കീഴിലാണ് ഞങ്ങൾ ഇനി മത്സരത്തിന് പോകുന്നത്. അപ്പം ദേ ആ കാണുന്നതാണ് ഗൈസ് കുട്ടിക്കാനം. അപ്പം നമ്മൾ കുട്ടിക്കാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കുട്ടിക്കാനം മരിയൻ കോളേജാണ് ഇതാ കാണുന്നത് ഗൈസ്. അതാ കോളേജിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ നമ്മളാ കാണുന്നത്. ഇതൊക്കെ ടൂറിസ്റ്റുകളാണ് കേട്ടോ.
ഇതാ പ്രധാന കവാടം വഴി നമ്മൾ ആ ക്യാമ്പസിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് ഗൈസ്. ദേ ആ പോകുന്ന ചേച്ചിമാരെ കണ്ടോ? അവരെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവരാണ് ഗൈസ്, മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവരാണ്. അപ്പം നമ്മളിതാ ക്യാമ്പസിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം ഇതിനെക്കുറിച്ച് എന്നാ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ഈ ക്യാമ്പസ് ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. നമ്മളൊരു ദിവസം നടന്ന് ഇതൊന്ന് കാണാമെന്ന് വെച്ചാൽ നടക്കുകയില്ല ഗൈസ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് പാർക്കാണോ എന്നാണോ എനിക്കറിയത്തില്ല. അതൊന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതാണ് കാഴ്ചകളൊക്കെ. അപ്പോൾ ഇതാ വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി തുടങ്ങി. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.